നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നടനും മോഡലും മുൻ ബിഗ് ബോസ് താരവുമായ ഷിയാസ് കരീമിനെതിരെ യുവതി പീഡന പരാതി നൽകിയതിനു പിന്നാലെയാണ് ഷിയാസ് തന്റെ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ അടുത്തിടെ Shiyas kareem സോഷ്യൽ മീഡിയകളിൽ നിന്നും ഡിലീറ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ തന്റെ വിവാഹം മുടങ്ങിയത് വധുവിന്റെ വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തതിനാലാണെന്നും അല്ലാതെ താൻ വധു രഹനയെ ചതിച്ചിട്ടില്ലെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് Shiyas kareem.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാരോപിച്ച് ഷിയാസിനെതിരെ കാഞ്ഞങ്ങാട് സ്വദേശിയായ യുവതിയാണ് പരാതി നൽകിയത്. ജിം ട്രെയിനറായ യുവതിയെ ഷിയാസ് പരിചയപ്പെടുകയും പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതിയിലുള്ളത്. പതിനൊന്ന് ലക്ഷം രൂപയിലധികം ഷിയാസ് യുവതിയിൽ നിന്ന് തട്ടിയെടുത്തതായും പരാതിയിലുണ്ട്. ഇപ്പോഴിതാ തന്റെ വിവാഹം മുടങ്ങിയത് വധുവിന്റെ വീട്ടുകാർക്ക് താല്പര്യമില്ലാത്തതിനാലാണെന്നും അല്ലാതെ താൻ വധു രഹനയെ ചതിച്ചിട്ടില്ലെന്നും Shiyas kareem ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഒരാൾക്ക് വീഴ്ചയുണ്ടാകുമ്പോൾ അത് കണ്ട് കൈയടിക്കാനാണ് കൂടുതൽ ആളുകൾക്കും ഇഷ്ടം. ദൈവത്തെ പോലും വിമർശിക്കുന്നവരുള്ള കാലഘട്ടത്തിൽ എനിക്ക് വിമർശനം വരുന്നത് വലിയ വിഷയമൊന്നുമല്ല. ഒരു വിവാദം വന്നെന്ന് കരുതി എന്റെ സ്വഭാവവും പെരുമാറ്റ രീതിയും ഞാൻ മാറ്റാൻ പോകുന്നില്ല. ആളുകൾ എന്ത് വേണമെങ്കിലും പറയും. ഞാൻ എന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാറില്ല. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കാറുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് തന്നെ എന്നെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന സ്ത്രീ പീഡന പരാതി കൊടുത്തത്. ആ സ്ത്രീക്ക് വലിയൊരു മകനുണ്ടെന്നറിഞ്ഞപ്പോഴാണ് അവരെ ഞാൻ വിട്ടത്. പക്ഷേ അനിയനാണെന്ന് പറഞ്ഞാണ് മകനെ അവർ പരിചയപ്പെടുത്തിയത്. ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ ദുബായിലായിരുന്നു. ഒരു വർഷമായി ആ യുവതി എന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ഞാനത് കാര്യമായി എടുത്തില്ല. അവർ പണമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഏപ്രിലിൽ രഹനയുമായുള്ള എന്റെ വിവാഹം നടക്കേണ്ടതായിരുന്നു. പക്ഷേ വിവാഹം മുടങ്ങി. പിന്നെ അത് അവാർഡ് കിട്ടിയ കാര്യമൊന്നുമല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞു നടക്കാത്തത്. ഈ കേസ് വന്നപ്പോൾ രഹനയുടെ വീട്ടുകാർ വിളിച്ച് ഈ വിവാഹം നടക്കില്ലെന്ന് പറഞ്ഞു. ഞാനും അത് സ്വീകരിച്ചു. അല്ലാതെ വഴക്കിനൊന്നും പോയില്ല. പരാതി കൊടുത്ത സ്ത്രീയോട് ഞാൻ പ്രശ്നത്തിന് പോയിട്ടില്ല. ഇപ്പോൾ നിയമം സ്ത്രീകൾ പറഞ്ഞാൽ അപ്പോൾ തന്നെ വിശ്വസിക്കും. എനിക്കെതിരെ വിവാദവും കേസും വന്നപ്പോൾ രഹനയുടെ ഫാമിലി ഒട്ടും ഓക്കെ ആയിരുന്നില്ല. പക്ഷേ രഹന ഓക്കെ ആയിരുന്നു. കാരണം ഈ സ്ത്രീയെക്കുറിച്ച് രഹനയോട് ഞാൻ എല്ലാം പറഞ്ഞിരുന്നു. രഹനയെ ഞാൻ ചതിച്ചിട്ടില്ല. പിന്നെ എല്ലാ പെൺകുട്ടികൾക്കും അവരുടെ ഫാമിലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ രഹനയെ കുറ്റം പറയാനും പറ്റില്ലെന്നാണ് Shiyas kareem പറഞ്ഞത്.